മാനസികാസ്വസ്ഥ്യമുള്ളയാളെ ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ പുല്ലൂർ സ്വദേശികളായ രണ്ട് പ്രതികൾ റിമാൻഡിൽ. പുല്ലൂർ തുറവൻകാട് സ്വദേശികളായ തേക്കൂട്ട് വീട്ടിൽ മുപ്പത്തെട്ട് വയസ്സുള്ള അനീഷ്, മരോട്ടിച്ചാൽ വീട്ടിൽ മുപ്പത്തിയഞ്ച് വയസ്സുള്ള അബിത്ത് എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. നടപടിക്രമങ്ങൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തിയൊൻപതിന് രാത്രി ഒൻപത് മണിയോടെ പുല്ലൂർ വില്ലേജ് ഗാന്ധിഗ്രാം സ്വദേശി എലമ്പക്കാട്ട് വീട്ടിൽ അനിത് കുമാർ എന്നയാളെ ക്രൂരമായി ആക്രമിച്ച് പരിക്കേൽപ്പിച്ചതിന് പ്രതികൾക്കെതിരെ വധശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി കേസ് രജിസ്റ്റർ ചെയ്തു. കഴിഞ്ഞ ആഴ്ച അനിത് കുമാർ റോഡിലൂടെ അസഭ്യം പറഞ്ഞു പോകുന്നത് കണ്ട് സനീഷ് ചോദ്യം ചെയ്യുകയും ഇരുവരും വാക്കുതർക്കമുണ്ടാവുകയും ചെയ്തിരുന്നു. ഇതിനെ തുടർന്നുള്ള വൈരാഗ്യത്തിൽ പ്രതികളായ സനീഷും അബിത്തും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തിയൊമ്പതിന് രാത്രി എട്ട് മണിയോടെ അനിത് കുമാറിനെ അന്വേഷിച്ച് തുറവൻകാടുള്ള വീടിന്റെ മുറ്റത്തേക്ക് അതിക്രമിച്ചു കയറി ചെന്നിരുന്നു. അനിത് കുമാറിന്റെ അമ്മയോട് ചോദിച്ചതിൽ അനിത് കുമാർ വീട്ടിലില്ല എന്ന് അറിയിച്ചപ്പോൾ അമ്മയോട് പ്രതികൾ അവനെ കിട്ടിയാൽ കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തിയതിനു ശേഷമാണ് അവിടെ നിന്ന് പോയത്. തുടർന്ന് രാത്രി ഒൻപത് മണിയോടെ ഗാന്ധിഗ്രാം എൻ എസ് എസ് കരയോഗത്തിന് സമീപം വെച്ചാണ് പ്രതികൾ അനിത് കുമാറിനെ അടിച്ചും ഇടിച്ചും ചവിട്ടിയും ക്രൂരമായി ആക്രമിച്ച് പരിക്കേൽപ്പിച്ചത്. സംഭവം കണ്ടുനിന്നവർ തല്ലല്ലേ തല്ലല്ലേ എന്ന് പറഞ്ഞ് തടയാൻ ശ്രമിച്ചെങ്കിലും ഇവനെ ഞങ്ങൾ കൊല്ലുമെന്ന് പറഞ്ഞുകൊണ്ട് നിലത്ത് വീണ് കിടന്ന അനിത് കുമാറിനെ വീണ്ടും ക്രൂരമായി ആക്രമിക്കുകയായിരുന്നു. സംഭവത്തിൽ ഗുരുതര പരിക്കേറ്റ അനിത് കുമാർ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഐ സിയുവിൽ ചികിത്സയിലാണ്. സനീഷ് ഇരിങ്ങാലക്കുട പോലീസ് സ്റ്റേഷനിലെ ഒരു അടിപിടി കേസിലെ പ്രതിയാണ്. അബിത്ത് ഇരിങ്ങാലക്കുട പോലീസ് സ്റ്റേഷനിലെ ഒരു അടിപിടി കേസിലും മദ്യലഹരിയിൽ മറ്റൊരാളുടെ ജീവന് അപകടം വരുത്തക്കവിധം അശ്രദ്ധമായി വാഹനമോടിച്ച കേസിലും പ്രതിയാണ്. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ I P എസിന്റെ നേതൃത്വത്തിൽ Irinjalakuda police station inspector Shajan M S, sub ഇൻസ്പെക്ടർമാരായ പ്രിജു, സോജൻ, റാഫി, civil police ഓഫീസർമാരായ സുജിത്, രഞ്ജിത്ത്, അൻവറുദ്ദീൻ, ഗോപകുമാർ, സതീഷ്, അഭിലാഷ് എന്നിവരാണ് കേസ് അന്വേഷിക്കുന്നത്.